ദേവികുളം താലൂക്കിൽ ഉരുൾപൊട്ടലിന് സാധ്യതയുള്ള പ്രദേശങ്ങളിൽ ദേശീയ ദുരന്ത നിവാരണ സേന പരിശോധന നടത്തി. മൂന്നാർ, മാങ്കുളം, ആനവിരട്ടി വില്ലേജുകളിലാണ് സംഘം എത്തിയത്.
N D R F inspector Prashant G ചീനാത്തിന്റെ നേതൃത്വത്തിലെത്തിയ സംഘം ദേവികുളം തഹസിൽദാറുമായി കൂടിക്കാഴ്ച നടത്തി. തഹസിൽദാർ, വില്ലേജ് ഓഫീസർമാർ എന്നിവരോടൊപ്പം വിവിധ മേഖലകൾ സേനാംഗങ്ങൾ സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി. മൂന്നാർ വില്ലേജിലെ അന്തോണിയാർ കോളനി, ഇരുപത്താറ് മുറി, എം ജി കോളനി, ലക്ഷം കോളനി, മൂന്നാർ ഗ്യാപ് റോഡ്, മാങ്കുളം വില്ലേജിലെ ആനക്കുളം, പെരുമ്പങ്കുത്ത്, ആറാം മൈൽ, താളുംകണ്ടം, മാങ്കുളം കെ എസ് ഇ ബി ജലവൈദ്യുതി പദ്ധതി, ആനവിരട്ടിയിലെ ദേശീയപാത, കോട്ടപ്പാറ കോളനി എന്നീ പ്രദേശങ്ങളിലാണ് സംഘം പരിശോധന നടത്തിയത്. കനത്ത മഴയുടെ പശ്ചാത്തലത്തിൽ ഏത് അടിയന്തര സാഹചര്യമുണ്ടായാലും നേരിടുന്നതിനായി മുപ്പത്തിമൂന്ന് അംഗ ദേശീയ ദുരന്ത നിവാരണ സേന കഴിഞ്ഞ മാസമാണ് ഇടുക്കി ജില്ലയിലെത്തിയത്. വെള്ളാപ്പാറയിലെ വനം വകുപ്പിന്റെ ഡോർമെട്രിയാണ് N D R F base ക്യാമ്പായി പ്രവർത്തിക്കുന്നത്. പ്രളയം, ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ തുടങ്ങി ഏത് പ്രതിസന്ധിയിലും ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് പരിശീലനം നേടിയവരാണ് സേനാംഗങ്ങൾ.